الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وأصحابه وأهل بيته أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അതേപോലെ നമ്മളിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മളെ സഹായിച്ചവർ, സഹകരിച്ചവർ, കൂടെ നിന്നവർ പലരുമുണ്ട്. അല്ലാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സമയമെന്ന് പറയുന്നത്. നമുക്ക് അള്ളാഹു താല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സമയം. അതിൽ വെച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഒഴിവ് സമയങ്ങൾ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ഒഴിവ് സമയങ്ങൾ ലഭിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നിഅമത്താനി, രണ്ടനുഗ്രഹങ്ങൾ. പക്ഷേ മഗ്ബൂനും ഫീഹിമ, ആ രണ്ടനുഗ്രഹങ്ങളിൽ നമ്മളെല്ലാവരും വഞ്ചിക്കപ്പെട്ടു. കസീറും മിനന്നാസ്, ധാരാളം ജനങ്ങളിൽ ഭൂരിഭാഗവും അതിൽ വഞ്ചിതരായിരിക്കുകയാണ്. ഒഴിവ് സമയങ്ങൾ. അസ്സിഹത്തു വൽ ഫറാഗ്, ഒന്ന് ആരോഗ്യമാണ്, വൽ ഫറാഗ് ഒന്ന് ഒഴിവ് സമയമാണ്. അപ്പൊ ആരോഗ്യവും ഒഴിവ് സമയമുള്ള ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും വഴിപിഴച്ചു പോയിരിക്കുന്നു, നമ്മൾ വഞ്ചിതരായിരിക്കുന്നു. ഏറ്റവും ആ ഹദീസ് നമ്മളൊന്ന് പഠിച്ചു നോക്കിയാൽ, ഈ കാലഘട്ടത്തെ ഒന്ന് വെച്ചുകൊണ്ട് തട്ടിച്ചു നോക്കിയാൽ നമുക്കറിയാം വളരെ കറക്റ്റാണ്. ഒരുപാട് ഒഴിവ് സമയങ്ങൾ നമുക്കുണ്ട്, ആരോഗ്യമുണ്ട്. പക്ഷേ ആ ആരോഗ്യ സമയങ്ങൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്? കയ്യിലിരിക്കുന്ന മൊബൈലിന്റെ സ്ക്രീൻ, ആ ടച്ച് ഒന്ന് നീക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മുടെ ഒഴിവ് സമയവും ആരോഗ്യവും നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ ദുനിയാവിൽ എന്താ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുക? 2, 2.5, 3 മണിക്കൂറോളം മൊബൈൽ നോക്കിയിട്ട് അതിന്റെ പിക്ചേഴ്സുകളും വീഡിയോസുകളും കണ്ടുകൊണ്ട് രസിക്കുകയല്ലാതെ എന്ത് ഗുണമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഒഴിവ് സമയവും നമ്മുടെ ആരോഗ്യം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത്, നിങ്ങൾ വഞ്ചിതരാകുന്നത് രണ്ട് നിഅമത്തുകളിലാണ്. ഒന്ന് നിങ്ങളുടെ ഒഴിവ് സമയമാണ്, ഒന്ന് നിങ്ങളുടെ ആരോഗ്യ സമയമാണ്. ഈ രണ്ട് സമയം അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് കളിയും തമാശയും എല്ലാം വേണം. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ചുകൊണ്ട് ഓതാനുള്ളൊരു ബോധം എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. അതുകൊണ്ടെന്താ, നമുക്ക് ഗുണങ്ങളല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. നമുക്കതുകൊണ്ട് ഗുണങ്ങൾ മാത്രമാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, വിശുദ്ധമായ ഖുർആൻ ഓതുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യത്ലൂനഹു ഹഖ്ഖ തിലാവതിഹി ഉലൈക യുഅ്മിനൂന ബിഹി വമൻ യക്ഫുർ ബിഹി ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാ പഠിപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ കലാമെടുത്തുകൊണ്ട് പാരായണം ചെയ്യുകയാണെങ്കിൽ ആ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാര് ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യുമ്പോ ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം വല്ലാതെ പിടപിടയ്ക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ ഹൃദയത്തിന് വല്ലാത്ത പിടയാണ്, പേടിയാണ്, ഭയമാണ്. വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു, വല്ല ആയത്തുകളും അവരുടെ മേൽ ഓതപ്പെട്ട് കഴിഞ്ഞാൽ സാദത്തുഹും ഈമാനാ, അവരുടെ ഈമാൻ വല്ലാതെ വർദ്ധിക്കുന്നതാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിന്റെ മേലെ മുഴുവനും പരമേൽപ്പിച്ചുകൊണ്ടവർ ജീവിക്കുന്നതാണ്. അവർക്ക് പിന്നെ പേടിയില്ല, ഭയമില്ല. അള്ളാഹുവേ, വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്താൽ അവരുടെ ഈമാൻ വല്ലാതെ അധികരിക്കുന്നതാണ്, ഈമാൻ വർദ്ധിക്കുന്നതാണ്. അള്ളാഹുവേ, പിന്നെ ദുനിയാവിനെ കുറിച്ച് അവർക്ക് യാതൊരു പേടിയുമില്ലല്ലോ, ഭയമില്ലല്ലോ, ടെൻഷനില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങൾ ദുനിയാവിന്റെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവരാണ്, പ്രയാസപ്പെടുന്നതാണ്. ഭർത്താവിന്റെ ജോലി ശരിയായില്ലല്ലോ, മക്കളുടെ ജോലി ശരിയായില്ലല്ലോ, മരുമകന് ജോലി ശരിയായില്ലല്ലോ, എന്റെ പൊന്നുമോടെ ജീവിതം വല്ലാത്ത ബുദ്ധിമുട്ടിലാണല്ലോ, പ്രയാസത്തിലാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദിവസങ്ങളോളം കണ്ണീരിൽ കഴിയുന്ന ഉമ്മയോട്, എന്റെ സഹോദരിമാരോട്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, അള്ളാഹുവിന്റെ കലാമ നിങ്ങളുടെ കൈകൊണ്ടൊന്നെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എല്ലാ ജോലികളും ചെയ്യുന്നവരാണല്ലോ, നിസ്കരിക്കുന്നവരാണല്ലോ, സ്വലാത്തുകൾ ചൊല്ലുന്നവരാണല്ലോ, ദിക്റുകൾ ചൊല്ലുന്നവരാണല്ലോ. എന്നിട്ട് പോലും അല്ലാഹ് വിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് ഒരു പേജെങ്കിലും എടുത്ത് പാരായണം ചെയ്യാൻ എന്തേ നമ്മൾ മനസ്സ് കാണിക്കാത്തത്? ഉമ്മാ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതെന്താണെന്നറിയോ? നിരവധി അനവധി ഹദീസുകളാണല്ലോ. മൻ ഖറ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസനാ വൽ ഹസനതു ബിഅശരി അംസാലിഹാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ, മൻ ഖറ ഹർഫൻ മിൻ കിതാബില്ലാ, അള്ളാഹുവിന്റെ കിതാബിൽ നിന്നൊരു ഹർഫെങ്ങാണം നിങ്ങൾ പാരായണം ചെയ്താൽ ഫലഹു ബിഹി ഹസനാ, അള്ളാഹുവേ ഒരു നന്മയാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. വൽ ഹസനതു ബിഅശരി അംസാലിഹാ, അള്ളാഹുവേ ഒരു നന്മയെന്ന് പറഞ്ഞാൽ ബിഅശരി അംസാലിഹാ, 10 നന്മകളെ പോലെയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എത്രത്തോളം പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. അള്ളാഹുവേ, അള്ളാഹുവേ, ഒരു അലിഫ് ലാം മീം എന്ന് പറയുന്ന സൂറത്തിന്റെ ആദ്യമുണ്ടല്ലോ, അലിഫ് ലാം മീം, അലിഫും ലാമും മീമും നമ്മളവിടെ പറയുമ്പോ എത്ര പ്രതിഫലമാ നമുക്കവിടെ ലഭിക്കുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഖുർആൻ ഓതുന്ന മനുഷ്യന്റെ ഉദാഹരണം അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അള്ളാഹുവേ, റീഹുഹാ തയ്യിബും വതഅമുഹാ തയ്യിബ്, അവന് വല്ലാത്ത വാസനയാണ്, നല്ല മണമാണ്, സുഗന്ധമാണ്, മലായിക്കത്തുകൾ വരുന്നതാണ്. അവനെ അന്വേഷിച്ചുകൊണ്ട് വാനലോകത്ത് നിന്ന് മലായിക്കത്തുകൾ കടന്നു വരികയാണ്. ആരെ കുറിച്ചായി പറയുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യുന്നവനെ കുറിച്ചാ പറയുന്നത്. അള്ളാഹുവേ, അവൻ അത്തർ പുരട്ടിയില്ലെങ്കിലും സുഗന്ധ വസ്തുക്കൾ ഉപയോഗിച്ചില്ലെങ്കിലും അവന്റെ ശരീരത്തിൽ നിന്നതാ നല്ല നല്ല സുഗന്ധം അങ്ങനെ അടിച്ചു വീശുകയാണ്. അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മലായിക്കത്തുകൾ കടന്നു വരികയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, ഖുർആൻ ഓതുന്നതിന്റെ പ്രതിഫലം എന്താണെന്നറിയോ? ആ മലായിക്കത്തുകൾ ഇറങ്ങി വന്നുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് പറയുമല്ലാ, ഈ പാവപ്പെട്ട മനുഷ്യനെ നീ സ്വീകരിക്കണേ അല്ലാ, അവന്റെ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ, അവന്റെ കാര്യങ്ങളെല്ലാം നീ റാഹത്തിലാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മലായിക്കത്തുകൾ അള്ളാഹുവിനോട് ഈ ഓതുന്ന മനുഷ്യന് വേണ്ടിയിട്ട് ദുആ ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ ദുആ ചെയ്യുന്നതോടൊപ്പം ഖുർആൻ എടുത്തുകൊണ്ട് നിങ്ങൾ ഓതി നോക്ക്. ആ ഖുർആൻ ഓതുന്നതിന്റെ ഫലമായിട്ട് നിങ്ങളുടെ ദുആ അല്ലാഹ് സ്വീകരിക്കുന്നതാ, നിങ്ങളുടെ ദുആ അല്ലാഹ് സ്വീകരിക്കുന്നതാ. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയാണ്, വറവിയ മുസ്ലിമിൻ മിൻ ഹദീസി അബീ ഉമാമ, അബീ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇഖ്റഊ അൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഇഖ്റഉൽ ഖുർആന, ഖുർആനിനെ നിങ്ങൾ പാരായണം ചെയ്തോ, ഫഇന്നഹു യഅതി, ആ ഖുർആൻ വരുന്നതാണ് യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ആ ഖുർആൻ അത് കടന്നു വരുന്നതാണ്. ശഫീഉൻ ലിഅസ്ഹാബിഹി, ആ ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന അസ്ഹാബുണ്ടല്ലോ, ആ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നവനുണ്ടല്ലോ, ആ ഖുർആൻ പാരായണം ചെയ്ത പെണ്ണുണ്ടല്ലോ, അവൾക്ക് ശുപാർശയായിട്ട് ഈ ഖുർആൻ ഖിയാമത്ത് നാളിൽ കടന്നു വരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആരുമില്ലാതെ ഒറ്റപ്പെട്ടുകൊണ്ട് നാളെ പടച്ചവന്റെ പരലോകത്ത് നമ്മൾ നിൽക്കുമ്പോ അല്ലാഹുവേ, നമ്മൾ ചെയ്തു പോകുന്ന നന്മകൾ പോലും അല്ലാഹു സ്വീകരിക്കുകയില്ലല്ലോ. അത്രയും പോരായ്മകളും ന്യൂനതകളും ഉള്ളതായ അമലുകളുമായിട്ട് നാളെ പടച്ചവന്റെ മുന്നിൽ വന്നുകൊണ്ട് തലകുരിച്ചു നിൽക്കുന്ന സമയത്ത് നമ്മളെ രക്ഷപ്പെടുത്തി കൈപിടിച്ചു കൊണ്ട് ഉയർത്താൻ വേണ്ടി കടന്നു വരുന്നത് എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒഴിവ് സമയങ്ങൾ മുഴുവനും മൊബൈൽ നമ്മളെ ചിലവഴിക്കാതിരിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ കൈകൊണ്ടാ ഖുർആൻ എടുക്കടാ ചെറുപ്പക്കാരാ. എന്റെ പെങ്ങളെ, നിന്റെ കൈകൊണ്ടാ ഖുർആൻ എടുക്കുമോ? അതൊന്നെടുത്തുകൊണ്ട് ഓതുമോ?
നിനക്ക് കിട്ടുന്ന പ്രതിഫലം വലുതാണ് പെണ്ണേ. അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്നതാ പൊന്നുമോളെ, അറിവില്ലായ്മ കൊണ്ട് മാറ്റിവെക്കുന്നതാ പൊന്നുമോളെ. ആ ഖുർആനിനെ കുറിച്ച് നീ എങ്കിലും ഒന്നറിഞ്ഞിരുന്നെങ്കിൽ അല്ലാഹുവേ, ആ ഖുർആനിനെ എടുത്തുകൊണ്ട് താഴേക്ക് വെക്കാതെ രാവെന്നില്ലാതെ പകലെന്നില്ലാതെ വിശുദ്ധമായ ഖുർആൻ നീ ഓതുമായിരുന്ന പെണ്ണേ, അതിന്റെ ഫളലിയത്ത് നിനക്കറിയാത്തത് കൊണ്ടാ പൊന്നുമോളെ. അതുകൊണ്ടാണല്ലോ നഫീസത്തുൽ മിസ്രിയ സയ്യിദത്തിനാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ ചരിത്രമറിയാമല്ലോ, ഒരുപാട് തവണ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, പെങ്ങളെ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം നമ്മൾ പഠിച്ചതാണല്ലോ. അല്ലാഹുവേ, ഇന്ന് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും റീൽസ് ഇട്ടുകൊണ്ട് ലൈക്ക് അടിക്കാൻ വേണ്ടി നടക്കുന്ന എന്റെ ചെറുപ്പക്കാരാ, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചാൽ ഏത് ഭാഗം കാണിച്ചാലാണ് കൂടുതൽ ലൈക്ക് കിട്ടുന്നത്, ഏത് ഭാഗം കാണിച്ചാലാണ് കൂടുതൽ ജനങ്ങൾ നമ്മളോടൊപ്പം കൂടുന്നത് എന്നാലോചിച്ചുകൊണ്ട് ജീവിക്കുന്ന പെണ്ണ്, അല്ലാഹുവേ, പ്രസവത്തിന്റെ ആദ്യ കാലഘട്ടം മുതൽ അവസാന കാലഘട്ടം വരെയും വയറുവരെ തുറന്ന് കാണിച്ചുകൊണ്ട് ജനങ്ങളെ കാണിക്കുന്ന പെണ്ണ്, ദമ്പതിമാരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കടാ പൊന്നുപോലെ. എന്തിനാ നിങ്ങളുടെ സമയം ഇങ്ങനെ നിങ്ങൾ വേസ്റ്റ് ചെയ്യുന്നത്? എന്തിനാ നിങ്ങളുടെ സമയം ഇങ്ങനെ നിങ്ങൾ വേസ്റ്റ് ചെയ്യുന്നത്? അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തുകൊണ്ട് നിങ്ങൾ പാരായണം ചെയ്താൽ ഒരിക്കലും നശിക്കാത്തൊരു കാലത്തേക്ക് നമ്മൾ കടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്ന ആഖിറമുണ്ടല്ലോ, ആഖിറത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോ അവിടെ നമുക്ക് വലിയ സമ്പത്തായിട്ട് കിട്ടുന്നത് ഖുർആനാ. അത് നിന്നെ രക്ഷപ്പെടുത്താൻ കടന്നു വരുന്നതാണ്. യുഅതി യൗമൽ ഖിയാമത്തി ബിൽ ഖുർആനി വഅഹ്ലിഹി അല്ലദീന കാനൂ യഅമലൂന ഫീഹി ഫിദ്ദുനിയാ തഖദ്ദമഹു സൂറത്തുൽ ബഖറ വആൽ ഇംറാൻ തഹാജാന സാഹിബിഹിമാ. അല്ലാഹുവേ, ആ ഖുർആനിന്റെ ഓരോ സൂറത്തുകൾക്കും വല്ലാത്ത പ്രതിഫലമാ, ആ ഖുർആനിന്റെ സൂറത്തുകൾക്ക് വല്ലാത്ത പ്രതിഫലമാ. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ബഖറയും ആലി ഇംറാനും നീ പാരായണം ചെയ്യുമ്പോ അല്ലാഹുവേ, രണ്ട് ഹജ്ജ് ചെയ്തതിന്റെ കൂലിയാ അത് നമുക്ക് ലഭിക്കുന്നത്. രണ്ട് ഹജ്ജ് ചെയ്തതിന്റെ കൂലിയാണ്, രണ്ട് ഹജ്ജ് ചെയ്തതിന്റെ കൂലിയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം വെച്ചുകൊണ്ടല്ലേ നമ്മൾ നടക്കുന്നത്. അല്ലാഹുവേ, എന്റെ പെങ്ങളെ, അതുകൊണ്ട് മൊബൈൽ കുറച്ച് സമയം മാറ്റി വെച്ചുകൊണ്ട് നോക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, അതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരല്പസമയം ഖുർആൻ എടുത്ത് വെച്ചുകൊണ്ടോതാമോ? എങ്കിൽ നിന്റെ ഹൃദയത്തിൽ ഈമാൻ വർദ്ധിക്കുന്നതാണ്. സാദത്തുഹും ഈമാനാ.
സാദത്തുഹും ഈമാനാ, നിനക്ക് വല്ലാത്ത ഈമാൻ അങ്ങോട്ട് വർദ്ധിക്കുന്നതാണ്. അപ്പോഴാ നിനക്ക് മനസ്സിലാകുന്നത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ആ വിശുദ്ധമായ ഖുർആനെ കുറിച്ചുകൊണ്ട് പഠിച്ചതിന്റെ പേരിലാണ് പെണ്ണ് 40 കൊല്ലം ഖുർആനുമായി ജീവിച്ചത്. അവിടുന്ന് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുന്നത് മുഴുവനും മറുപടി പറയുന്നത് എന്താണെന്നറിയോ? അള്ളാഹുവേ, വിശുദ്ധമായ ഖുർആനിൽ നിന്നാ മറുപടി പറയുന്നത്. ഖബർ വെട്ടുകയാ, ഖബർ വെട്ടുകയാ. അള്ളാഹുവേ, ജീവിക്കുന്നതായ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നിട്ട് നിസ്കരിക്കുന്ന സ്ഥലത്ത് മുസല്ലയെടുത്ത് മാറ്റി വെച്ചിട്ട് അവിടെ ഖബർ വെട്ടുകയാണ്. സ്വന്തം കൈ കൊണ്ട് ഖബർ വെട്ടിയിട്ട് ഖബറിലതാ ജീവിക്കുകയാ. വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് ജീവിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പെണ്ണേ, നിന്നെക്കാളും രാജകുമാരിയായി ജീവിച്ചു പോയ പെണ്ണാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ. അത് മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് ആഖിറം തേടിയത് എന്താണെന്നറിയോ? ഈ ദുനിയാവ് നമ്മളെ വഞ്ചിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടോ, ഈ ദുനിയാവ് വിട്ടുപിരിഞ്ഞുകൊണ്ട് നമ്മളെ കടന്നു പോകേണ്ടവരാണെന്ന് മനസ്സിലാക്കിയിട്ടാ ആഖിറമാണ്, ആഖിറമാ, ആഖിറമാ. അള്ളാഹു നമുക്ക് തരുന്ന ആഖിറമുണ്ടല്ലോ, അതാണ് ശാശ്വതമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് പെണ്ണ്. അല്ലാതെ കണ്ട് വിവരമില്ലാത്തത് കൊണ്ടല്ല, ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, അള്ളാഹുവേ ആഖിറത്തെ കുറിച്ചുള്ള വിവരം വന്നതിന്റെ പേരിലാ. നമുക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് ഈ നശിച്ചു പോകുന്ന ദുനിയാവ്, ആ ദുനിയാവെടുത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഹിയ ദുനിയാ അഖല്ലു മിനൽ ഖലീലി വആശിഖുഹാ അദല്ലു മിനദലീലി. മഹാന്മാര് പാടിവെച്ചല്ലോ, ദുനിയാവെന്ന് പറയുന്നത് ഏറ്റവും കുറവാണ്. ഏറ്റവും കുറഞ്ഞ സമയത്താണ് ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നത്. ഈ ദുനിയാവിനെ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ നിസാരതയാണ്, നിന്ദതയാണ്, താഴ്ചയാണ്. അള്ളാഹുവേ, കൊതുകിന്റെ ചിറകിന്റെ വലിപ്പം പോലും, കൊതുകിന്റെ ചിറകിന്റെതായ പവർ പോലും അള്ളാഹു തആല ദുനിയാവിന് കൊടുത്തില്ല എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ അനുഗ്രഹം എത്ര വിശാലമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അള്ളാഹു സ്വർഗമെന്ന് പറയുമ്പോ കളിയാക്കുന്നവര്, നരകമെന്ന് പറയുമ്പോ കളിയാക്കുന്നവര്, അള്ളാഹിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് സഹാബത്ത് പോലും പൊട്ടിച്ചിരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്നുകൊണ്ട് മുശ്രിക്കീങ്ങൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, ഓ മുഹമ്മദ്, നിന്റെ റബ്ബ് പറഞ്ഞ പോലെ അദാബ് ഇറങ്ങാത്തതെന്ന് മുഹമ്മദ്, നിന്റെ റബ്ബ് പറഞ്ഞ പോലെ അദാബ് ഇറങ്ങാത്തതെന്ന് മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ കളിയാക്കിയവരുണ്ടായിരുന്നു. അതുകൊണ്ട് ഇസ്ലാമിനെ ഇന്നും കൊഞ്ചനും കുത്തുന്നവര്, ഇസ്ലാമിന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവഹേളിക്കുന്നവര്, എടാ പൊന്നുമോരെ, അള്ളാന്റെ മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദുനിയാവ് കണ്ടിട്ട് നീ പൊട്ടിച്ചിരിക്കണ്ട. ആഖിറത്തിലേക്ക് കടന്നു വരുന്നൊരു സംഭവമുണ്ടടാ പൊന്നുപോലെ. ആഖിറമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരെ അവിടെ എത്തുമ്പോഴാ നമ്മൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഈ പറയുന്നത് മുഅ്മിനീങ്ങളോടാണ്. അല്ലദീന യുഅ്മിനൂന ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവര്, അള്ളാഹുവിന്റെ അമ്പിയാ മുർസലീങ്ങളെ കൊണ്ട് വിശ്വസിച്ചവര്, വൽ യൗമിൽ ആഖിർ, അവസാന നാളിനെ കൊണ്ട് വിശ്വസിച്ചവര്, വൽ ഖദ്രി ഖൈരിഹി മിനല്ലാഹ് വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്, ഖൈറും ശർറുമായ കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്നവര്, അള്ളാഹുവിന്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുന്നവര്, അള്ളാഹുവിന്റെ കിതാബുകളെ കൊണ്ട് വിശ്വസിക്കുന്നവര്, അള്ളാഹുവിന്റെ മലായിക്കത്തുകളെ കൊണ്ട് വിശ്വസിക്കുന്നവര്, ആ മുഅ്മിനീങ്ങളോടാ പറയുന്നത്. പൊന്നുമോനെ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നമ്മൾ മൊബൈൽ നോക്കിയിരുന്നാ നമ്മുടെ ഈമാൻ കുറഞ്ഞു പോകും. വിശുദ്ധ ഖുർആൻ എടുത്ത് വെച്ചുകൊണ്ടോതിയാൽ ആ ഈമാനിനെ തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ്. റീൽസ് ഇട്ടുകൊണ്ട് അള്ളാഹുവേ ഇൻസ്റ്റഗ്രാം കണ്ടുകൊണ്ട് അതിൽ നോക്കിയിരുന്ന പെണ്ണുങ്ങളല്ലേ ഇന്ന് മതം നോക്കാതെ കണ്ട് ചാടിക്കടന്നുകൊണ്ട് പോകുന്നത്. മതത്തിൻ്റെതായ വേലിക്കെട്ടുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് കടന്നു വന്നെന്ന് പറഞ്ഞുകൊണ്ട് മാലാർപ്പണം നടത്തിയിട്ട് സ്വീകരിക്കുന്ന എത്ര മുസ്ലിം പെണ്ണുങ്ങളാണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നല്ല പ്രായത്തിൽ വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യാത്തതിന്റെ പേരിലാ, അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കാത്തതിന്റെ പേരിലാ, അതൊക്കെ എടുത്തുകൊണ്ട് അലമാരിയുടെ മുകളിൽ നമ്മൾ വെച്ചിരിക്കുകയല്ലേ. വിശുദ്ധ ഖുർആൻ അതെല്ലാം എടുത്ത് അലമാരിയുടെ മുകളിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ. അത് ഓതാ നമുക്ക് സമയമില്ലല്ലോ. അത് ഓതിയിട്ട് അതിന്റെ മാധുര്യം നമുക്ക് കിട്ടിയാ ഈമാൻ വർദ്ധിക്കുന്നതാണ്, ഇസ്ലാമിയത്ത് വർദ്ധിക്കുന്നതാണ്. ഇസ്ലാമിന്റെ രുചി എത്രത്തോളമാണെന്നറിയാമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വിട്ടു പറഞ്ഞു പോകുമ്പോ, ഇബ്ലീസ് സദാ നമ്മുടെ ഹൃദയത്തിൽ വന്ന് കുന്നുകൂടി കിടക്കുമ്പോ, ഇബ്ലീസ് സദാ നമ്മളെ വഴിപിഴപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നിനക്ക് ഏറ്റവും നല്ലതാണ്, തലേ തുണിയിടണ്ടാലോ, തല മറയ്ക്കണ്ടാലോ, ശരീരം മറയ്ക്കണ്ടാലോ, നിനക്ക് തോന്നിയതുപോലെ നടക്കാമല്ലോ, കള്ളു കുടിക്കാമല്ലോ, പെണ്ണ് പിടിക്കാമല്ലോ, എന്ത് തോന്നിവാസങ്ങൾ വേണമെങ്കിലും ഇസ്ലാം വിട്ടെറിഞ്ഞു കൊണ്ടുപോയാൽ എന്ത് തോന്നിവാസം വേണമെങ്കിലും ചെയ്യാമല്ലോ എന്ന ആഗ്രഹത്തോടെ ഇറങ്ങിത്തിരിക്കുന്ന പെണ്ണ്, ഈ ദുനിയാവ് കൊണ്ട് അവസാനിക്കുന്നില്ല മോളെ.
ഈ ദുനിയാവ് കൊണ്ട് അവസാനിക്കുന്നില്ല പൊന്നുമോളെ. ഈ ദുനിയാവെന്ന് പറയുന്നത് അത് നമ്മളിവിടെ യാത്രക്കാര് മാത്രമാണ്. ഇവിടുന്ന് യാത്ര ചെയ്തുകൊണ്ട് നമ്മൾ ആഖിറത്തിലേക്ക് പോകേണ്ടവരാണ്. ഈ യാത്രയിൽ വെച്ചുകൊണ്ട് നിന്റെ കാലിടറാൻ പാടില്ല, ഇവിടെ വെച്ചുകൊണ്ട് വഴി പഴയ്ക്കാൻ പാടില്ല, ഇവിടെ വെച്ചുകൊണ്ട് നീ തോറ്റുപോകാൻ പാടില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം അത് നീ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചോ പെണ്ണേ. ഈ ശൈത്താനിയത്ത് നാല് ഭാഗത്തിൽ കൂടി കറങ്ങി വന്നുകൊണ്ട് നിന്നെ പിടിച്ചിടാൻ നോക്കുമെടി പൊന്നുമോളെ. അതുകൊണ്ട് നീ മനസ്സിലാക്ക, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ, റാബിയത്തുൽ അദബിയ റളിയല്ലാഹു അൻഹാ, അല്ലാഹുവേ സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം നമ്മൾ കേട്ടവരാണല്ലോ. അല്ലാഹുവേ, കത്തിയാളുന്ന കനൽക്കട്ടകൾ കൊണ്ടുവന്ന് ശരീരത്തിട്ടുകൊണ്ട് വേവിക്കുകയാണ്, ശരീരത്തിൽ ഇട്ടുകൊണ്ട് വേവിക്കുകയാണ്. അവിടുത്തെ തൊലിയും മാംസമെല്ലാം ഇളകി പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞത് എന്താണെന്നറിയോ നബിയേ? യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവിന്റെ നബിയേ, അങ്ങ് കണ്ണു തുറന്ന് കാണുന്നില്ലേ നബിയേ? ഇസ്ലാമിലേക്ക് വന്നതിന്റെ പേരിൽ ഞങ്ങൾ അനുഭവിക്കുന്നത് എന്ത് മാത്രമാ, എന്ത് മാത്രമാ ഞങ്ങൾ അനുഭവിക്കുന്നത്? എന്റെ ഭർത്താവാണ് തീക്കുണ്ടാരത്തിൽ കിടന്നുകൊണ്ട് ചുട്ടുകൊള്ളുന്നത്, എന്റെ ഭർത്താവാണ്, ആ കുടുംബമാണ്, എന്റെ കുടുംബമാണ് നശിക്കുന്നത്. അള്ളാഹുവേ, സുമയ്യ ബീവി റളിയല്ലാഹു തആല അവിടുന്ന് സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, സുമയ്യ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ വന്നു സുമയ്യ, ജിബ്രീൽ വന്നു സുമയ്യ, നിങ്ങൾക്കതാ സ്വർഗത്തിലതാ കൊട്ടാരം അല്ലാഹു പണിഞ്ഞു വെച്ചിട്ടുണ്ട് സുമയ്യ, നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട സുമയ്യ, അല്ലാഹു നിനക്ക് കൊട്ടാരം പണിഞ്ഞു വെച്ചിട്ടുണ്ട്, ശാശ്വതമായ ലോകത്തിലേക്കാണ് നീ പോകുന്നത്. സുമയ്യ ബീവി റളിയല്ലാഹു തആലാനയോട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുമ്പോ സുമയ്യ ബീവി റളിയല്ലാഹുവിന്റെ ഈമാൻ എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ. അവിടുന്ന് ഭർത്താവിനോട്, യാസറിനോട് പറയുന്ന, പ്രിയപ്പെട്ട ഭർത്താവ്, ഒരിക്കലും നിങ്ങൾ തോറ്റുകൊടുക്കരുത്, ഈ കാഫിരീങ്ങളുടെ മുന്നിൽ നിങ്ങൾ തോറ്റുകൊടുക്കരുത്. അള്ളാഹു നമ്മളെ സ്വീകരിച്ചിട്ടുണ്ട്, അറിയിപ്പ് വന്നിട്ടുണ്ടല്ലോ, അള്ളാഹ് നമ്മളെ സ്വീകരിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ തോറ്റുകൊടുക്കില്ലേ, തോറ്റുകൊടുക്കില്ലേ എന്ന് സുമയ്യ ബീവി റളിയല്ലാഹു തആല എന്ന് വിളിച്ചു പറഞ്ഞെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരുടെ ഈമാൻ എത്രത്തോളം വലുതാണെന്ന് നമ്മൾ മനസ്സിലാക്കൂ. ഒരു ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കാൻ വേണ്ടി വിശുദ്ധമായ ദീനുൽ ഇസ്ലാം വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന പെണ്ണ്, ഒന്നിരുന്ന് ചിന്തിക്കണേ പെങ്ങളെ, നിന്റെ പരിശുദ്ധമാകുന്ന ശരീരം മറ്റുള്ളവർക്ക് കൊടുത്തിട്ട്, നിന്റെ പരിശുദ്ധമാകുന്ന ശരീരം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് ചീത്തയാക്കല്ലേ പൊന്നുമോളെ. അല്ലാഹുവേ, അല്ലാഹുവേ, അതുകൊണ്ടാണല്ലോ ഓടിപ്പോകേണ്ടി വരുന്നത്, അതുകൊണ്ടാണല്ലോ ഓടിപ്പോകേണ്ടി വരുന്നത്. അവനെല്ലാം അർപ്പിച്ചതിന്റെ പേരിലല്ലേ അവൻ വിളിക്കുമ്പോ ഇറങ്ങിപ്പോകേണ്ടി വരുന്നത്. മനസ്സും ശരീരവും അർപ്പിച്ചതിന്റെ പേരിലല്ലേ അവൻ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഇറങ്ങിപ്പോകേണ്ടി വരുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ വല്ലാതെ ശ്രദ്ധിക്കണേ. നമ്മുടെ പെൺമക്കൾ വഴിപിഴച്ച് പോകാതിരിക്കാൻ, ആമക്കൾ വഴിപിഴച്ച് പോകാതിരിക്കാൻ വത്തുലുൽ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്തോ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തോ, സാദത്തുഹും ഈമാൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹുവേ, അവരുടെ ഹൃദയത്തിന് വല്ലാതെ തേങ്ങലുണ്ടാകണമെങ്കിൽ, വല്ലാതെ തേങ്ങലുണ്ടാകണമെങ്കിൽ, അവരുടെ ഈമാൻ വർദ്ധിക്കണമെങ്കിൽ വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്തോ. ശാഫിഅൻ ലി അസ്ഹാബിഹി, നാളെ ഖിയാമത്ത് നാളിൽ ആരുമില്ലാതെ നിൽക്കുന്ന സമയത്ത് ശുപാർശകനായി കടന്നു വരുന്നതാണ് ഖുർആൻ. വിശുദ്ധമായ ഖുർആൻ അള്ളാഹു നമുക്ക് ഓതാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ട് സൂറത്തുകൾ ഓതിയാൽ രണ്ട് ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. ഏതൊക്കെയാ? സൂറത്തുൽ ബഖറ, സൂറത്ത് ആലി ഇമ്രാൻ. ഈ രണ്ട് സൂറത്തുകൾ നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്താൽ എന്റെ പ്രിയപ്പെട്ട വാപ്പ, പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമുക്ക് കിട്ടുന്നത് ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാ. അള്ളാഹു ഓതാന തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ഖുർആനെ നെഞ്ചോട് ചേർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മളെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.